നമസ്കാരം. വാർത്താനേരം തത്സമയ റിപ്പോർട്ടിംഗിലേക്കും വിശകലനത്തിലേക്കും എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കറി നമുക്കറിയാം, ഓരോ മഴക്കാലം വരുമ്പോഴും വയനാട്ടുകാരെ സംബന്ധിച്ച് ഓരോ ഏരിയകൾ, പ്രത്യേകിച്ച് മണ്ണിടിച്ചിൽ, അതുപോലെ മലവെള്ളപ്പാച്ചിൽ ഉൾപ്പെടെയുള്ള ഭീതിജനകമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നീങ്ങും. നമുക്കറിയാം, കഴിഞ്ഞ തവണ കഴിഞ്ഞ വർഷം ഏതാണ്ട് അടുത്ത ദിവസം തന്നെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൻ്റെ വാർഷികമാണ് വരുന്നത്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നതിന് മുൻപ് തന്നെ ഈ മക്കിമല നിവാസികളുടെ ഒരു ദുരിതപൂർണമായ ജീവിതത്തെക്കുറിച്ചാണ് ഇന്നത്തെ വാർത്താനേരം ചർച്ച ചെയ്യുന്നത്. ഓരോ മഴക്കാലത്തും ഇവരുടെ ജീവിതം ഇങ്ങനെ തന്നെയാണ്. കൃത്യമായി നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലം കൂടിയാണ് ഈ മക്കിമല എന്നുള്ളത്. മഴ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഏത് സമയവും മണ്ണിടിച്ചിൽ ഭീഷണിയാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദുരിതമെന്നുള്ളത്. ശനിയാഴ്ച രാത്രി ഉണ്ടായ മലവെള്ളപ്പാച്ചിലാണ് മക്കിമല, കമ്പമല, തലപ്പുഴ പ്രദേശങ്ങളെ ഭീതിയിൽ ആഴ്ത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഉരുൾപൊട്ടലുണ്ടായ മക്കിമലയിൽ വീണ്ടും ഉരുൾപൊട്ടി എന്നുള്ള രീതിയിൽ അഭ്യൂഹങ്ങൾ പരന്നു. അതോടെ ജനങ്ങളൊക്കെ ഭയവിഹ്വലരായി ആകുന്ന ഒരു അവസ്ഥയിലേക്കായിരുന്നു കാര്യങ്ങൾ. കുതിച്ചെത്തിയ മലവെള്ളം പുഴയോരത്തെ ഒട്ടേറെ വീടുകളെ വെള്ളത്തിലാക്കി. കാടിനുള്ളിൽ നിന്നുള്ള തോടുകൾ ചെളി കുത്തിയൊഴുകി വന്നതാണ് നാട്ടുകാരെ ആശങ്കയിലാക്കിയത്. നമുക്കറിയാം, ഈ ഒരു ഉരുൾപൊട്ടുന്ന സമയത്തൊക്കെ ഈ ഇത്തരത്തിൽ മണ്ണും അതുപോലെ തന്നെ കല്ലും ചെളിവെള്ളമെല്ലാം കുത്തിയൊലിച്ച് പുഴയിലൂടെയും തോടിലൂടെയും ഒക്കെ ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യം, അതിൽ സമാനമായ ഒരു സാഹചര്യം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം മക്കിമലയിൽ. പക്ഷേ അത് ചെളി കുത്തിയൊഴുകി വന്നതാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഉരുൾപൊട്ടൽ ഒരു സാഹചര്യമായിരുന്നില്ല ഉണ്ടായിരുന്നത്. മണ്ണിടിച്ചിൽ സാധ്യതയെ തുടർന്ന് കമ്പമലയിലെ ഒൻപത് കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. മാനന്തവാടി പഞ്ചാരക്കൊല്ലി പ്രിയദർശിനി എസ്റ്റേറ്റിലും മണ്ണിടിച്ചിൽ ഭീഷണിയാണ്. അതായത് വടക്കേ വയനാട്ടിലെ തലപ്പുഴ ഉൾപ്പെടെയുള്ള ഈ ഭാഗങ്ങളിലൊക്കെ ഏത് സമയവും മണ്ണിടിച്ചിൽ ഭീഷണിയാണ് നിലനിൽക്കുന്നത്. മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ തന്നെ സമീപവാസികളെല്ലാം തന്നെ ഭീതിയിലാണ്. ഓരോ മഴക്കാലങ്ങളിലും ഇവരുടെ ദുരിതം തുടങ്ങുന്നു. മഴക്കാലം തുടങ്ങിയാൽ ഇവരുടെ ദുരിതവും തുടങ്ങു തുടങ്ങുകയായി. പിന്നീട് അങ്ങോട്ട് ദുരിതങ്ങളുടെ ഒരു പെരുമഴക്കാലം തന്നെയാണ്. ശാശ്വത പരിഹാരം ആണ് ഈ പ്രദേശങ്ങളിലുള്ളവരെല്ലാം തന്നെ ആവശ്യപ്പെടുന്നത്. ഓരോ മഴ തുടങ്ങുമ്പോഴും അധികൃതർ നൽകുന്ന വാഗ്ദാനം നമുക്കറിയാം, ഓരോ സ്ഥലങ്ങളിലും ആളുകളെ പുനരധിവസിപ്പിക്കുന്നതിനായി കൃത്യമായ സ്ഥലങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കും, സ്കൂൾ ഉൾപ്പെടെയുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ആളുകളെ മാറ്റിപ്പാർപ്പിക്കും. അപ്പോൾ നൽകുന്ന ഒരു വാഗ്ദാനമുണ്ട്, കൃത്യമായി തന്നെ ഒരു വർഷത്തിനകം തന്നെ ഇവരെ പുനരധിവസിപ്പിക്കുമെന്നുള്ളത്. പക്ഷെ മഴ കഴിയുന്നതോടെ ഈ വാഗ്ദാനങ്ങളെല്ലാം ജലരേഖയായി മാറുന്ന ഒരു അവസ്ഥ ഇതുതന്നെയാണ് മക്കിമലയിലും കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
കമ്പമലയിൽ ഇവിടെ കഴിഞ്ഞ വർഷം ഇതേപോലെ നമ്മൾ ആൾക്കാരെ മണ്ണിടിച്ചിൽ സംബന്ധിച്ച് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഏഹ് ഇപ്രാവശ്യം അതേപോലെ നമ്മൾ അവരെ എല്ലാവരെയും മാറ്റി പഞ്ചായത്തും പിന്നെ റവന്യൂ വകുപ്പും എല്ലാവരും വന്ന് പോലീസും എല്ലാവരും വന്ന് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള വിഷയങ്ങൾ എന്താണെന്നുള്ളത് എങ്ങനെ തീരുമാനം കാര്യങ്ങളൊന്നും നമുക്ക് കൃത്യം അറിയില്ല. ഇടിച്ചിലിന് ഭീഷണി എന്തായാലും ഭീഷണിയുണ്ട്. ഭീഷണിയുള്ള ആൾക്കാരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്.
ഇപ്പോൾ നമ്മുടെ ഈ പാടിയിലിருந்து മഴ കൂടുതലാണ്. പിന്നെ എന്തെങ്കിലും ഉരുൾപൊട്ടൽ എന്തെങ്കിലും വന്നാൽ അപകടം വന്നാലും അങ്ങനെ സാധ്യം കൊണ്ടാണ് അവർ നമ്മളിവിടുന്ന് കെ എഫ് ഡി സി മാനേജ്മെൻറ്റ് വകയായിട്ടും പിന്നെ പഞ്ചായത്ത് വകയായിട്ട് എല്ലാ മെമ്പർകളും എല്ലാവരും വന്ന് ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് നമ്മുടെ കൈതക്കുള്ള സ്കൂളിൽ നിർത്തി നിർത്തിയിട്ടുണ്ട്. എന്നാലും ഒരു എച്ചരിക്ക മുൻഗണനായിട്ട് എന്തെങ്കിലും ബാധിപ്പ് വരാതെ രീതിയിൽ നമ്മൾ ഇത്ര ഇതായിട്ട് കൊണ്ട് അവിടെ നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എസ്റ്റേറ്റ് രാവിലെ ഒപ്പിട്ട് പറഞ്ഞിട്ട് എസ്റ്റേറ്റ് പണിക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ പണി കഴിഞ്ഞിട്ട് പിന്നെയും അങ്ങോട്ട് തന്നെ പോകും. പിന്നെ ഏതും ബാധിപ്പില്ലാത്ത വിധത്തിൽ ഞങ്ങൾ ഇത്ര എച്ചരിക്ക കൊടുത്തവർക്ക് അവർക്ക് വളരെ നന്ദി പറയുന്നു. പിന്നെ പാടിൻ്റെ കാര്യമായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം, മാറ്റി കൊടുക്കണം.
ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞങ്ങൾ ക്യാമ്പിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇതോടെ എട്ടാമത് വർഷം ഞങ്ങൾ ക്യാമ്പിലേക്ക് പോകുന്നത്. ഓരോ വർഷം മാറുമ്പോഴും ഞങ്ങളോട് പറഞ്ഞ അടുത്ത വർഷം നിങ്ങൾക്ക് ഇവിടുന്ന് ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞത്. ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പുതിയൊരു സ്കൂളിലേക്കാണ് മാറിയിട്ടുണ്ടായത്. അവിടെ ഇതേപോലെ വന്ന് എല്ലാവരും വന്ന് എല്ലാ ഓഫീസർമാരും വന്നിട്ടായിരുന്നു. ഇന്ന ഓഫീസർമാരെല്ലാം കലക്ടറിലിരുന്ന് തഹസിൽദാറിൽ വില്ലേജിൽ നിന്ന് പഞ്ചായത്തിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും വന്നിട്ട് മാറ്റി മാറാൻ മാറാന്ന് പറഞ്ഞ് ഓരോ വർഷം ഈ ഒരു സീസണിൽ മാത്രം എല്ലാവരും വരുന്നുള്ളൂ. വേറെ ആരും ഒരാൾ വരുന്നില്ല. വേറെ റോഡ്, അടുത്ത റോഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നില്ല. ആകെ ഇരുപത് വീടുണ്ട്, ഇരുപത് വീട് പതിനൊന്ന് വീട്ടിലെ ആളേ ഉള്ളൂ. അത്ര ആൾക്കാർക്കെങ്കിലും അവർ എന്തെങ്കിലും മാറ്റി കൊടുക്ക കൊടുത്തൂടെ അവർക്ക്? വേറെ എവിടേക്കും എല്ലാവരും എല്ലാ വർഷം ഈ മഴ സമയത്ത് മാത്രം പറയും നിങ്ങൾക്ക് അടുത്ത വർഷം ആകുമ്പോൾ നിങ്ങൾക്ക് വേറെ വീട് കെട്ടി തരാം, വേറെ എവിടെ സ്ഥലം മാറ്റി തരാന്നൊക്കെ പറഞ്ഞത് ഇതേ പറഞ്ഞ് നടക്കുന്നുള്ളൂ. ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല.
ഇത് തവിഞ്ഞാൽ പഞ്ചായത്ത് ആറാം വാർഡാണ്, കൈതക്കൊല്ലി ഏരിയ. അപ്പോൾ ആ മഞ്ഞാന്ന് രാത്രിയിൽ വൈകിട്ട് നല്ല പെട്ടെന്ന് പെട്ടെന്നുള്ള മാറ്റമായിരുന്നു. മഴ പെയ്തിട്ട് ഭയങ്കര പെയ്ത്തല്ലേ പെയ്തത്. വൈകിട്ട് ഒരു എട്ട് മണിയായപ്പോഴാണ് ഭയങ്കര പുഴയിൽ ഭയങ്കര ശബ്ദ ഒച്ച ഒച്ചയിൽ മാറ്റം വന്നു. അപ്പം അങ്ങനെ നോക്കുമ്പോഴാണ് ഭയങ്കര ഭീകരമായ രീതിയിൽ കുത്തി കലക്കും ഒക്കെ ആയിട്ട് പാലം ബ്ലോക്കായി ഫുള്ള്. ഈ പാലത്തിൻ്റെ ആ പാലത്തിൻ്റെ നേർപകുതിക്ക് മേലെ വെള്ളം കയറി കയറിയായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരുന്നത്.
തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ് ഈ മക്കിമല ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ. ഇപ്പോൾ തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ സി ജോയ് തത്സമയം ടെലിഫോൺ ലൈനിലെത്തിയിട്ടുണ്ട്. ശ്രീമതി എൽ സി ജോയ്, രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയതാണ്, അന്നത്തെ ഉരുൾപൊട്ടൽ ഉണ്ടായ സമയത്ത് തുടങ്ങിയതാണ് ഇവരുടെ ദുരിതം. ഓരോ മഴക്കാലത്തും ഇവരെ മാറ്റി പാർപ്പിക്കുമെന്ന വാഗ്ദാനം നൽകുകയല്ലാതെ ഇതൊന്നും പാലിക്കപ്പെടുന്നില്ലെന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. എങ്ങനെയാണ് താങ്കൾ ഇതിനെ വിലയിരുത്തുന്നത് ശ്രീ എൽ സി ജോയ്?
ഈ നമ്മുടെ കമ്പമല പാടിയുള്ള ആളുകളെ കുറിച്ചല്ലേ ഇപ്പൊ സംസാരിക്കുന്നത്?
ഹലോ
ഹലോ, പറഞ്ഞോളൂ, കേൾക്കാം.
കമ്പമല പാടി നിന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം മാറ്റി, കഴിഞ്ഞ വർഷവും നമ്മളിവിടെ മാറ്റിയിട്ടുണ്ട് കാലവർഷത്തിന്റെ സമയത്ത്. അത് പൂർണ്ണമായും കെ എസ് ടി സിന്റെ കീഴിലുള്ള ഒരു പാടികളാണ് ഇത് ഉള്ളത്, അവിടെയുള്ളത്. അപ്പം അവർക്ക് അവരുടെ ആവശ്യം അവരെ മലയടിവാരത്തിൽ നിന്ന് മാറ്റി സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് അവരെ മാറ്റണം എന്നുള്ള അവരുടെ ആവശ്യം ഏറ്റവും അത്യന്ത അത്യന്താപേക്ഷിതമാണ്. അവർക്കത് ചെയ്തു കൊടുക്കേണ്ടതുമാണ്. കെ എസ് ടി സിന്റെ കീഴിലുള്ള രണ്ട് പാടിയിലുള്ള ആളുകളെയാണ് ഇപ്പം നമ്മൾ അവിടെ നിന്ന് മാറ്റിയിട്ടുള്ളത്. ആ ആ അതിന് അപ്പുറമുള്ള പാടിയിലേക്കുള്ള ആവശ്യമായ മുഴുവൻ പഞ്ചായത്തിന് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും നമ്മളവിടെ ചെയ്തിട്ടുണ്ട്. അവർക്ക് ടോയ്ലറ്റ് സമുച്ചയം, അതുപോലെ തന്നെ അവർക്ക് വനിതകൾക്ക് അവിടെ കൂട്ടം കൂടാനുള്ള അല്ലെങ്കിൽ മീറ്റിംഗ് കൂടാനുള്ള വനിതാ സമുച്ചയം, നമ്മൾ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ അവിടെ സ്ട്രീറ്റ് സ്ട്രീറ്റ് ലൈറ്റ്, ഇനി അവരെ ലയങ്ങൾ അവിടുന്ന് മാറ്റി ചെയ്യണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അത് ഏറ്റവും അത്യാവശ്യമാണ്. വാർഡ് മെമ്പറായ വൈസ് പ്രസിഡന്റ് നിരന്തരം ആവശ്യപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്. അത് കെ എസ് ടി സിയുടെ ഭാഗത്ത് നിന്ന് എത്രയും പെട്ടെന്ന്. ഇപ്പം നമ്മൾ അവിടെ ചെന്നപ്പോൾ അവരവിടെ ഇറങ്ങൂലായിരുന്നു.
ശ്രീമതി എൽ സി ജോയ്, ഞാനൊന്ന് ഇടപെടുകയാണ്. താങ്കൾ സംസാരിക്കുന്നതിന് തൊട്ട് മുൻപ് അവിടെ സംസാരിച്ച സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് ഈ ഓരോ മഴക്കാലത്തും താങ്കൾ പറഞ്ഞു താൽക്കാലികമായി അവരെ മാറ്റി പാർപ്പിച്ചു എന്നുള്ളത്, പക്ഷെ അവർ ഒരു ശാശ്വതമായ ഒരു പരിഹാരമാണ് ഇക്കാര്യത്തിൽ ആവശ്യപ്പെടുന്നത്. കാരണം അവർ പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ ആ ഉരുൾപൊട്ടൽ ഉണ്ടായ സമയത്ത് തുടങ്ങിയതാണ് തങ്ങളുടെ ദുരിതം. ഓരോ മഴക്കാലമാകുമ്പോഴും കുട്ടികളെയും പ്രായമായവരെയും രോഗികളെയും ഒക്കെ എടുത്ത് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറേണ്ട ഒരു അവസ്ഥയെക്കുറിച്ചാണ് അവർ പറയുന്നത്.
ആ അത് തന്നെ ഞാനും പറഞ്ഞു വരുന്നത്. അവർക്ക് നിലവിൽ അവരെ എസ് ടി ഡിപ്പാർട്ട്മെന്റിന്റെ സ്ഥലം അനുവദിച്ചവരുണ്ട്. കൂടുതൽ ആളുകളും അവിടെ നിന്ന് സ്ഥലം മേടിച്ച് ഡിപ്പാർട്ട്മെന്റിന്റെ വീട് അല്ലെ നമ്മുടെ ലൈഫിൽ വീട് ഉൾപ്പെടുത്തി ഒത്തിരിയേറെ പേരെ അവിടെ നിന്ന് മാറ്റി. ഇനിയിപ്പോൾ അവിടെ കൂടിയിരിക്കുന്ന ഒമ്പത് കുടുംബങ്ങളാണ് അവിടുന്ന് മാറാനുള്ളത്. നമ്മളിപ്പം കമ്പമല നമ്മുടെ കൈതക്കൊല്ലി സ്കൂളിൽ മാറ്റി പാർപ്പിച്ച ഒൻപത് കുടുംബങ്ങളാണ് ഇനി മാറാനുള്ളത്. അവിടെ ഒരു പ്രശ്നം വെച്ചാൽ അവർക്ക് അത്യാവശ്യം രണ്ടോ മൂന്നോ പാടി റൂമുകൾ നിലവിൽ അവിടെ നിന്ന് മാറിപ്പോയ, അതായത് വീടും സ്ഥലവും വെച്ച് മാറിപ്പോയ ലയങ്ങളിലുള്ള ലയങ്ങൾ അവിടെ ഒഴിവുണ്ട്. അവിടേക്ക് മാറ്റി പാർപ്പിച്ചപ്പോൾ ആ ആളുകൾ വീണ്ടും അവിടെ തിരിച്ചു വരികയും ഇവർക്ക് അവിടുന്ന് തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യമുണ്ടായി. അപ്പൊ അത് ഇന്നലെ നമ്മൾ അവിടെ ചെല്ലുമ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചെന്നുള്ളത് പറഞ്ഞത്. ഇവർ പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ മഴക്കാലത്ത് നമ്മൾ അവിടുന്ന് മാറ്റിയപ്പം ഇവർക്ക് പുതിയ ലയങ്ങൾ ഉണ്ടാക്കി കൊടുക്കണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. അതിൽ ഉൾപ്പെട്ട കുറെ ആളുകൾക്ക് വീടുകളും വീടാകാതെ സ്ഥലമായവരുണ്ട്. അവരെ നമുക്ക് ആ രീതിയിൽ തന്നെ മാറ്റി പുനർ സൃഷ്ടിച്ചുകൊണ്ട് പുതിയ വീടുകളിലേക്ക് മാറ്റാം. പക്ഷെ അല്ലാത്തവർക്ക് അവർ ഇന്നലെ ആവശ്യപ്പെട്ടത് അവർക്ക് സൗകര്യപ്രദമായ സ്ഥലത്ത്, അതായത് പേടിക്കാനില്ലാത്ത കുറച്ച് ഇങ്ങോട്ട് മാറി കഴിഞ്ഞ പ്രാവശ്യം തന്നെ സ്ഥലം കണ്ടെത്തിയ കെ എസ് ഡി സിന്റെ സ്ഥലമുണ്ട്. നമ്മുടെ താഴ്ചയൊന്നും കളയണ്ടാത്ത ഒരു സ്ഥലം നേരത്തെ കണ്ടെത്തിയിരുന്നു. അവിടെ തന്നെ ഒരു പാടി നിർമ്മിച്ച് അവരെ അങ്ങോട്ട് മാറ മാറ്റണമെന്നാണ് അവരുടെ ആവശ്യം. നമ്മളെന്ത് നമ്മളും അത് തന്നെയാണ് കെ എസ് ഡി സി തഹസിൽദാരൊക്കെ ആയിട്ട് ചർച്ച ചെയ്തത്. ഇവരെ ഇവിടുന്ന് മാറ്റി തൽക്കാലം ഒന്ന് മാറ്റിയാലും അടുത്ത കാലവർഷത്തിന് മുന്നിൽ അവർക്ക് സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് അവരെ മാറ്റേണ്ടതുണ്ട്. വീട് ലഭ്യമായവർക്ക് വീടും അല്ലാത്തവർക്ക് എത്രയും പെട്ടെന്ന് പാടി സൗകര്യപ്രദമായ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കണമെന്ന് തന്നെയാണ് നമ്മളുടെ ആവശ്യം. നമ്മളും അത് തന്നെയാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ശ്രീമതി എൽ സി ജോയ്, മറ്റൊരു കാര്യം കൂടെ, ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ അവിടെ ഭീതി നിലനിൽക്കുന്നുണ്ടോ? അല്ലെങ്കിൽ മഴ കൂടുകയാണെങ്കിൽ ഇത്തരത്തിൽ ആ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നുണ്ടോ ഈ പ്രദേശങ്ങളിലൊക്കെ?
ഇപ്പം നിലവിൽ അവിടെ ഒരു ഭീഷണി നിലനിൽക്കുന്നില്ല. നമ്മൾ അവരെ മാറ്റാൻ കാരണം നമ്മുടെ ഇതിന് മുമ്പത്തെ ഒരു അനുഭവം വെച്ച് ആ ഇവർ താമസിക്കുന്ന ഭാഗം ഒരു അധികം ചെരുവില്ലാത്തൊരു കുന്നിന്റെ മലച്ചെരുവിലാണ് ഇവർ താമസിക്കുന്നത്. ആ ഒരു ഭീതി കൊണ്ട് മാത്രമാണ് നമ്മളവിടെ മാറ്റിയത്. അല്ലാതെ അവിടെ ഇടിച്ചിലോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടല്ല, വേറെ നിർദ്ദേശപ്രകാരമല്ല. ആഴ്ചയിൽ നമുക്കവിടെ ഈ മെയ് മാസം തുടങ്ങി മഴയാണ്. പ്രത്യേകിച്ച് തവിഞ്ഞാൽ പഞ്ചായത്തിലെ തവിഞ്ഞാൽ വില്ലേജിൽ മഴ കൂടുതലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഭയപ്പാട് കൊണ്ട് മാത്രമാണ് നമ്മൾ അവരെ മാറ്റിയിട്ടുള്ളത്.
വളരെയധികം നന്ദി ശ്രീമതി എൽ സി ജോയ്. ഇപ്പോൾ അവിടെ യാതൊരുവിധ അപകട സാധ്യതയുമില്ല, മാറ്റിപ്പാർപ്പിക്കേണ്ട ഒരു അവസ്ഥ ഇല്ല എന്നുള്ളത് തന്നെയാണ് അവർ പറയുന്നത്. എന്തായാലും അത്തരത്തിലുള്ള ഈ ഒരു ആളുകളെ നമുക്കറിയാം, അവിടെ എസ്റ്റേറ്റിനോട് ചേർന്ന ഭാഗങ്ങളിലുള്ളവരാണ് കൂടുതലായും താമസിക്കുന്നത്. അവർക്കൊരു പുനരധിവാസം, ശാശ്വതമായൊരു പുനരധിവാസം, അത് ഗ്രാമപഞ്ചായത്ത് അതിനുവേണ്ട എല്ലാവിധ നടപടികളും സ്വീകരിക്കുന്നതായാണ് എൽ സി ജോയ് വ്യക്തമാക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ ഉരുൾപൊട്ടലാണ് അവരുടെ ആ ഒരു ജീവിതം മൊത്തത്തിൽ മാറ്റിമറിച്ചത്. പിന്നെ ഓരോ ആ ഉരുൾപൊട്ടലിന് ശേഷം ഭീതിജനകമായ ഒരു അന്തരീക്ഷം, കാരണം മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ ഏത് സമയവും മണ്ണിടിയലും അല്ലെങ്കിൽ അത്തരത്തിൽ മലവെള്ളപ്പാച്ചിൽ ശക്തമായി ഉണ്ടാകുന്ന ഒരു അവസ്ഥ. അതുകൊണ്ട് തന്നെ അവർ താമസിക്കുന്ന സ്ഥലങ്ങൾ സുരക്ഷിതമല്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത്. ഇപ്പോൾ തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പാറയ്ക്കൽ തത്സമയം ചേരുന്നു. ശ്രീ ജോസ് പാറയ്ക്കൽ, നിലവിൽ എന്താണ് അവിടുത്തെ ഒരു അവസ്ഥ? നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ഭീതിയൊക്കെ അകന്നോ?
അവിടെ അവിടെയുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് അവിടെ ലയങ്ങൾ ഉണ്ടാക്കിയത് ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലുണ്ടാക്കിയ ലയങ്ങളാണ്. ഇന്ദിരാഗാന്ധി അവിടുന്ന് സിലോണിയിൽ നിന്ന് ആളുകളെ, അഭയാർത്ഥികളായിട്ടുള്ള ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് ഫോറസ്റ്റ് ഭൂമി ഏറ്റെടുത്ത് തേയില വെച്ച് കൊടുത്തിട്ട് അവരെ പണിയെടുപ്പിച്ച് അന്ന് ഉണ്ടാക്കിയ ലയങ്ങളാണ്. ആ ലയങ്ങൾ പിന്നീട് അതിനകത്ത് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം യൂണിയൻകാരും നമ്മളതിനകത്ത് നിരന്തരമായി ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അതിനകത്ത് കുറെ പാഴികൾ, കുറെ ലയങ്ങൾ അതിനകത്ത് മെയിൻ്റനൻസ് ചെയ്തു. ആസ്പത്രി ഷീറ്റ് മാറ്റി മറ്റേ കൊറാലി ഷീറ്റും ഒക്കെ ആക്കി മറ്റേ പിന്നെ കുറെ മെയിൻ്റനൻസ് ചെയ്തു. ഇനി ഇപ്പൊ അവിടെ ശരിക്കും മെയിൻ്റനൻസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ലയങ്ങളും കൂടെ ഉണ്ട്. അത് സർക്കാർ അമ്പത് ലക്ഷം റുപ്യ ബജറ്റിൽ വെച്ചിട്ടാണ് അത്രയും ചെയ്തത്. ഇനി ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അത്രയും സാധനങ്ങൾ ചെയ്യുന്നു. അപ്പൊ അതിൽ ഈ രണ്ട് പാടികളുള്ള സ്ഥലം പിന്നെ ഇടിയുന്ന സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് മാറ്റണമെന്നാണ് പറയുന്നത് ആളുകളെ.
ഹലോ,
അപ്പോൾ ഇപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഇത്രയും ആളുകളെ മറ്റുള്ളവരെ മാറ്റുന്നതിന് എന്താണ് തടസ്സമായി നിൽക്കുന്നത്?
മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പഞ്ചായത്തിൽ ലൈഫിൽ അവർക്ക് വീടുകൾ കൊടുത്ത് കുറെ ആളുകൾ മാറ്റി താമസിക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവരെ മാറ്റി താമസിക്കുന്നെങ്കിൽ അവിടെ കെ എഫ് ഡി സി ആണ് അത് ചെയ്യുന്നത്. കെ എഫ് ഡി സിന്റെ തൊഴിലാളികളാണ്, കെ എഫ് ഡി സി ആണ് അവർക്ക് വാസ്തവത്തിൽ പിന്നെ അവർക്ക് താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കേണ്ട അവരാണ്. പക്ഷെ അവർക്ക് ബാത്റൂമും മറ്റു സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഒക്കെ നമ്മളാണ് ശരിയാക്കി കൊടുക്കുന്നത് അവിടെ
അല്ല ശ്രീ ജോസ് പാറയ്ക്കൽ, അതിനൊപ്പം തന്നെ ഈ തദ്ദേശ സ്ഥാപനം എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത് എന്നുള്ള നിലയിൽ ഈ ഒരു താങ്കളുടെ ഗ്രാമപഞ്ചായത്തിന് കീഴിൽ വരുന്ന ഇത്രയും ഭീതിജനകമായ അന്തരീക്ഷത്തിൽ താമസിക്കേണ്ട ഒരു അവസ്ഥയിൽ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഈ അധികൃതരെ കണ്ട് ഇക്കാര്യത്തിലൊരു വളരെ പെട്ടെന്ന് തന്നെ ഇവരെ മാറ്റി പാർപ്പിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു.
പഞ്ചായത്തിൽ. ആ അവർ നമ്മളതിനകത്ത് എം ഡി എനെ അതുപോലെ അതിന്റെ ചെയർമാനോടും കഴിഞ്ഞ പ്രാവശ്യം തന്നെ കഴിഞ്ഞ മഴക്കാലത്ത് അവരെ മാറ്റി താമസിച്ചപ്പോൾ തന്നെ അവർക്ക് അതിനകത്ത് പുതിയ രണ്ട് ലയങ്ങൾ പണിത് കൊടുക്കണം. ആ പഴയ രണ്ട് ലയങ്ങൾ പൊളിച്ചു മാറ്റി പുതിയ രണ്ട് ലയങ്ങൾ പണിത് കൊടുത്ത് അവരെ അങ്ങോട്ട് മാറ്റി താമസിപ്പിക്കണം. അതുപോലെ തന്നെ അവിടെ പിന്നെ ആളുകൾ താമസമില്ലാത്ത റൂമുകൾ മാറ്റി ഇവർക്ക് അതിനകത്ത് താമസിക്കാനുള്ള കാര്യം ചെയ്തു കൊടുക്കണമെന്ന് മാനേജരോട് നമ്മൾ സംസാരിച്ചിരുന്നതാണ്.
ഇപ്പോൾ നിലവിൽ ഏതെങ്കിലും തരത്തിൽ അവിടെ മണ്ണിടിച്ചിൽ സാധ്യതയോ അല്ലെങ്കിൽ അങ്ങനെ എങ്ങനെ എന്തെങ്കിലും നിലനിൽക്കുന്നുണ്ടോ? നിലവിൽ മഴയുണ്ടോ അവിടെ?
അവിടെ മഴ എന്ന് പറയുന്നത് ഇപ്പൊ നിലവിൽ അവിടെ മണ്ണിടിച്ചിൽ സാധ്യത അവിടെ ഇല്ല. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെരിഞ്ഞ സ്ഥലമാണ്. അപ്പൊ അവിടെ ഇപ്പൊ ദുരന്ത നിവാരണ അതോറിറ്റി ആളുകളൊക്കെ പറയുന്നത് മക്കിമലയിൽ മണ്ണിടിയാൻ സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോ അവരെ മാറ്റി താമസിപ്പിച്ചിരിക്കുന്നത്. ഒരു കുന്നിന്റെ ചെരിവിലാണ് അവർ താമസിക്കുന്നത്. മേലെ വശമൊക്കെ വലിയ കുന്നുമാണ്. അതുകൊണ്ടാണ് അവരെ മാറ്റി താമസിപ്പിക്കാൻ ഇവിടെ വന്നിട്ടുള്ളത്.
വളരെയധികം നന്ദി ശ്രീ ജോസ് പാറയ്ക്കൽ. തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പാറയ്ക്കലാണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ചത്. നിലവിൽ K F K F D സിയുടെ കീഴിലുള്ള അവിടെ ലയങ്ങളിൽ താമസിക്കുന്നവരാണ് ഇത്തരത്തിൽ വളരെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അവരെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെ അറിയിച്ചിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ അമ്പലക്കൊല്ലി വാർഡ് മെമ്പർ ഈ ഒരു പ്രദേശം ഉൾപ്പെടുന്ന സ്ഥലം കൂടിയാണ്. ടി കെ ഗോപി തത്സമയം ടെലിഫോൺ ലൈനിലെത്തിയിട്ടുണ്ട്. ശ്രീ ടി കെ ഗോപി, നിലവിൽ എന്താണ് ഈ മൂന്ന് സ്ഥലങ്ങളിലെയും, പ്രത്യേകിച്ച് ഈ തലപ്പുഴ ഉൾപ്പെടെ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം ഈ മലവെള്ളപ്പാച്ചിലുണ്ടായ മക്കിമല ഉൾപ്പെടെ അല്ലെങ്കിൽ കമ്പമല ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ നിലവിലെ അവസ്ഥ എന്താണ്?
ഇപ്പോ മഴയ്ക്ക് നല്ലൊരു ശമനമുള്ളതുകൊണ്ട് പഴയ രീതിയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണുള്ളത്. പക്ഷെ എങ്കിൽ പോലും എപ്പോഴാണോ മഴ പെയ്യുന്നത് എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും ജാഗ്രതയായിട്ടിരിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ഏത് നിമിഷവും നമ്മുടെ ഫോറസ്റ്റിന്റെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്കൊന്ന് പറയാൻ പറ്റാത്ത സാഹചര്യം കൂടിയുണ്ട്. നമ്മളിപ്പോ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മക്കിമല, അതുപോലെ തന്നെ ആറാം നമ്പർ, പിന്നെ നമ്മളെ ഈ കുറച്ച് ഉന്നതികളുണ്ട് മേലെ തലപ്പുഴ, അത്തിമല, അതോടൊപ്പം തന്നെ നമ്മളെ ഈ പിന്നെ താഴെ തലപ്പുഴ, പിന്നെ കമ്പോല എസ്റ്റേറ്റ്, ഈ മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ. കാരണം മലയോര മലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളാണ്. ആ പ്രദേശങ്ങളിൽ എപ്പോഴും നമ്മളവിടെയുള്ള ആളുകളോട് ജാഗ്രതയായിട്ട് ഇരിക്കാൻ വേണ്ടി നമ്മൾ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. പതിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ നമ്മൾ അവിടുത്തെ ഒരു നാട്ടുകാരൻ എന്നുള്ള നിലയിൽ തന്നെ നമ്മൾ കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിലൊക്കെ വേണ്ട രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇരുപത്തിനാലോളം അംഗങ്ങളെയാണ് നമ്മളിപ്പോൾ കൈതക്കൊല്ലി എൽ പി സ്കൂളിലേക്ക് നമ്മളിപ്പോൾ ക്യാമ്പിലേക്ക് നമ്മളെ തമിഴ് വംശജരായ ആളുകളെ, എസ്റ്റേറ്റ് തൊഴിലാളികൾ നമ്മൾ മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മഴ തുടർന്നൊക്കെ തുടർന്ന് വീണ്ടും പോവുകയാണെങ്കിൽ നമ്മൾ ബാക്കിയുള്ള ആളുകളെ കൂടി അവിടുന്ന് മാറ്റി നമ്മൾ സ്കൂളിലേക്ക് മാറ്റേണ്ടി വരും. പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മഴയ്ക്ക് കുറച്ചൊരു ശമനമുള്ളതായി തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ എപ്പോഴാണോ കാലാവസ്ഥ മാറുക നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. എപ്പോഴും ജാഗരൂകരായി ഇരിക്കാൻ തന്നെയാണ് പറയുന്നത്. അത് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയും കൂടി, കാരണം എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ശ്രദ്ധ എപ്പോഴും അവിടെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് തുടർന്നും ഉണ്ടാകണം എന്നുള്ളൊരു നിർദ്ദേശം കൂടിയാണ് നമുക്ക് പറയാനുള്ളത്, കാര്യം കൂടിയുള്ളത്.
ശ്രീ ടി കെ ഗോപി, മറ്റൊരു കാര്യം എന്നുള്ളത് ആളുകളുടെ പുനരധിവാസം സംബന്ധിച്ചാണ്. കാരണം കെ എഫ് ഡി സിയുടെ കീഴിലുള്ള ആ ലയങ്ങളിൽ നിന്നും അവിടെ സൗകര്യം വളരെ കുറവാണ്. ആളുകൾ ചോർന്നൊലിക്കുന്നൊരു അവസ്ഥ, അല്ലെങ്കിൽ മലവെള്ളപ്പാച്ചിലുണ്ടായാൽ കുടുംബങ്ങളെ മൊത്തം മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥ എന്നുള്ളതാണ്. ഇത് യഥാർത്ഥത്തിൽ ഈ ഒരു കമ്പനിയെ ഇക്കാര്യം അറിയിച്ചിട്ടില്ല. അവരുടെ പുനരധിവാസം സംബന്ധിച്ച് ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഈ കമ്പനി കമ്പനി എന്നുള്ളതല്ല, കേരള ഫോറസ്റ്റ് ആണ്. Kerala forest development corporation K F D C, Kerala സർക്കാരിന്റെ അധീനപ്പെട്ട ഒരു എസ്റ്റേറ്റ് ആണ് അത്. അതാന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുപത്തി ഒമ്പത് എസ്റ്റേറ്റ് വരുന്നത്. എൺപത്തി എൺപതില് നമ്മളവിടെ ഈ എസ്റ്റേറ്റ് ലയങ്ങൾ നമ്മളവിടെ നിർമ്മിക്കുകയുണ്ടായി. ആ ലയങ്ങളിലെ പിന്നെ പഴയ ലയങ്ങളായതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ചോരുന്നൊലിക്കുകയും ഇടിഞ്ഞു പോകാനുള്ള തക്ക രീതിയിൽ തന്നെയാണുള്ളത്. അപ്പൊ നിർബന്ധമായും നമ്മൾ അവർക്കൊരു ഒരു പൊതു ജീവൻ, നല്ലൊരു ജീവൻ നൽകണമെങ്കിൽ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചോർന്നൊലിക്കുന്ന ലയങ്ങൾ ഒരു ഒരു എന്താ പറയാ പുതിയ ലയങ്ങൾ പണിതു കൊടുക്കാനുള്ള സാഹചര്യമോ അല്ലെങ്കിൽ നിലവിലുള്ളത് അത് പഴയ കാലത്തുള്ള ആസ്പെറ്റോസ് ഷീറ്റാണ്. ആ ഷീറ്റ് മാറ്റി ലിങ്ക് ഷീറ്റ് കുറച്ച് ലയങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കിയും കൂടിയുള്ളത് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയപ്പെടുന്ന പ്രശ്നങ്ങളൊക്കെ കുറെ പരിഹരിക്കാൻ വേണ്ടി. നമ്മൾ ഇപ്പോഴത്തെ ഒരു ആവശ്യം എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അവരുടെ പുനരധിവാസ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്കത് എത്തിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പൊ നിർബന്ധമായി നമുക്ക് അടിയന്തരമായി അവരെ അവിടുന്ന് മാറ്റി പാർപ്പിക്കാനുള്ള സാഹചര്യം ചെയ്യേണ്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ തൊണ്ണൂറോളം ശതമാനം ആളുകൾ അവിടെ താമസിക്കുന്ന എസ് സി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ തന്നെയാണ്. കുറച്ച് ആളുകൾക്ക് നമുക്കവിടെ എസ് സി വിഭാഗവുമായി ബന്ധപ്പെട്ടിട്ട് വീടും സ്ഥലം കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും കുറച്ച് ആളുകൾ അവിടെ മാറിയിട്ടുണ്ട്. എങ്കിൽ പോലും മുഴുവൻ ആളുകൾ അവിടുന്ന് നമുക്ക് മാറ്റാൻ വേണ്ടി കഴിഞ്ഞില്ല. കാരണം ഇന്നാലും നാളെ അവരെല്ലാവരും മാറ്റേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ നിർബന്ധമായും ഗവൺമെന്റിന്റെ ശ്രദ്ധ എപ്പോഴും ഇവരോട് ഒപ്പം തന്നെ ഉണ്ടാവണം എന്നാണ്. എങ്കിൽ മാത്രമേ നമുക്ക് അവിടെയുള്ള ആളുകളെ ഈ പുനരധിവാസത്തിലേക്ക് അവിടുന്ന് മാറ്റി പാർപ്പിക്കാൻ പറ്റി പറ്റുള്ളൂ. എല്ലാ വർഷങ്ങളിലും നമ്മളിങ്ങനെ ദുരന്തം കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ പൊതുവെ നമ്മൾ അവിടുന്ന് താൽക്കാലികമായിട്ട് നമ്മളിങ്ങനെ ക്യാമ്പുകളിലേക്ക് കൊണ്ടുവരുന്നുള്ള കൊണ്ട് വരുന്നോട് വരുന്നുണ്ടെങ്കിൽ പോലും അവർ വീണ്ടും നമ്മൾ അങ്ങോട്ടേക്ക് തിരിച്ചു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികമായ പ്രയാസങ്ങൾ നമ്മൾ അവിടെ ഇന്നലെ അവർ ക്യാമ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ചെന്നപ്പോൾ തന്നെ അവർ നമ്മളോട് പങ്കുവെച്ചിട്ടുണ്ട്. അതിനൊരു മാറ്റം വരുത്താനൊരു സാഹചര്യം ഗവൺമെന്റിന് ഇടപെട്ട് നടത്തണം എന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
ശ്രീ ടി കെ ഗോപി, അവസാനമായി ഈ കഴിഞ്ഞ ദിവസം മലവെള്ളപ്പാച്ചിലുണ്ടായപ്പോൾ ഒൻപത് കുടുംബങ്ങൾ ഉൾപ്പെടെയുള്ളവർ ആ ഒരു ഭാഗത്തുനിന്ന് ഉൾപ്പെടെ ആളുകളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. അവരൊക്കെ തിരിച്ച് പോയോ? ഇപ്പോൾ മഴയ്ക്ക് ശമനം ഉണ്ടായിട്ടുണ്ടോ അവിടെ?
മഴയ്ക്കിപ്പോൾ ശമനം ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോ മറ്റുള്ള എവിടെ പ്രദേശങ്ങളിൽ മഴ ഇല്ലെങ്കിൽ പോലും നമ്മുടെ മക്കിമല, കൈതക്കൊല്ലി ആ ഒരു പ്രദേശങ്ങളിൽ മഴ മഴ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. പക്ഷേ ഈ കഴിഞ്ഞ രണ്ടു ദിവസങ്ങൾക്കുണ്ടായ പോലുള്ള മഴയ്ക്ക് ഇപ്പൊ ഒരു ശമനം വന്നിട്ടുണ്ട്. ഇനി വീണ്ടും ഈ മഴ അങ്ങനെ തുടർന്ന് പോകാനാണ് നമ്മളവിടെ ബാക്കിയുള്ള ആൾ. ഇപ്പൊ നിലവിൽ കുറെ ആളുകൾ ബന്ധുവീടുകളിൽ അവിടെ ഇവിടെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും പകലുകളിൽ നമ്മൾ അവർ നമ്മളെ സ്വന്തമായിട്ട് വീടുകൾ വരികയും പിന്നെ അവരുടെ തൊട്ടടുത്തുള്ള ബന്ധുവീടുകളിൽ പോകുന്ന സാഹചര്യമാണുള്ളത്. ആ രീതിയിലാണുള്ളത്. എന്തെന്നാലും ഈ മലവെള്ളപ്പാച്ചിൽ കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ നമ്മളെന്താകുന്ന ക്യാമ്പ് വീണ്ടും നമ്മൾ കുറച്ചുകൂടി വിപുലീകരിക്കേണ്ട ഒരു രൂപത്തിലേക്കാണ് ഇപ്പോൾ സാഹചര്യം. ആണെങ്കിൽ പോലും മഴ കുറയാനാണെങ്കിൽ നമുക്ക് ക്യാമ്പ് വേണ്ട കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്രം. മഴ ഇല്ലെങ്കിൽ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ക്യാമ്പ് നമ്മൾ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. മഴ തുടർന്നാൽ നമ്മൾ ക്യാമ്പ് കുറച്ചുകൂടി വിപുലമാക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്.
വളരെയധികം നന്ദി ശ്രീ ടി കെ ഗോപി. ഈ പ്രദേശം ഉൾക്കൊള്ളുന്ന Ambalakolli ward member Shri T K ഗോപിയാണ് ഇപ്പോൾ നമ്മോട് പ്രതികരിച്ചത്. നിലവിൽ മഴയ്ക്ക് ശമനമുണ്ട്. ആളുകളെ യഥാർത്ഥ സ്ഥലത്തേക്ക് മാറ്റി അല്ലെങ്കിൽ വീടുകളിലേക്ക് തിരികെ പോയിട്ടുണ്ട്. പക്ഷേ ഈ മഴ ശക്തമാവുകയാണെങ്കിൽ ആളുകളെ വീണ്ടും ക്യാമ്പുകളിലേക്ക് മാറ്റേണ്ട ഒരു അവസ്ഥ തന്നെയാണ് ഈ പ്രദേശത്തുള്ളതെന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ ഒരു പ്രദേശത്ത് മക്കിമലയിൽ ഉരുൾപൊട്ടലുണ്ടായത്. ആ ഉരുൾപൊട്ടലിന് ശേഷം പ്രത്യേകിച്ച് തോട്ടം തൊഴിലാളികൾ ലയങ്ങളിൽ തിങ്ങി പാർക്കുന്നതാണ്. ലയങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവിടെ അടിസ്ഥാന സൗകര്യങ്ങളില്ല. വനം വകുപ്പിന്റെ കീഴിലുള്ള കെ എഫ് ഡി സിയുടെ കീഴിലാണ് ഈ ഒരു എസ്റ്റേറ്റ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ സംവിധാനം ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് ഇവരെ പുനരധിവസിപ്പിക്കുകയോ അല്ലെങ്കിൽ ഒരു അടച്ചുറപ്പുള്ള വീടുകൾ അല്ലെങ്കിൽ ലയങ്ങൾ ഇവർക്ക് നിർമ്മിച്ച് നൽകുകയോ വേണം. അല്ലെങ്കിൽ ഓരോ തവണയും ഇത്തരത്തിൽ കാലവർഷം ഉണ്ടാകുമ്പോൾ ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ഉരുൾപൊട്ടലിന് ശേഷം ഓരോ വർഷവും ആ ഉരുൾപൊട്ടിയതിന് ശേഷം ഓരോ വർഷവും ഇവർക്ക് ഈ ഒരു മഴ ശക്തമാകുമ്പോൾ ഈ ഒരു ലയങ്ങളിൽ താമസിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണുള്ളത്. കൃത്യമായി തന്നെ അവരെ നല്ലൊരു സേഫായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് പുനരധിവസിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് വാർത്താ നേരം ഇവിടെ നടത്തുന്നത്. മറ്റൊരു വിഷയവുമായി നാളെ കാണാം. നമസ്കാരം.